ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരു സ്വഹാബി കടന്നു വരികയാണ്. ആ സ്വഹാബി പറഞ്ഞു റളിയല്ലാഹു അൻഹു, അള്ളാഹുവിൻ്റെ റസൂലെ, ഹിജ്റക്ക് പോകാൻ അങ്ങയോട് ബൈഅത്ത് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഹിജ്റ പോകുന്നത് അറിഞ്ഞ് എൻ്റെ പ്രായമായ മാതാപിതാക്കൾ വളരെയധികം ദുഃഖത്തിലാണ്, അവർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളിലേക്ക് തിരിച്ചു ചെല്ലുക. നിങ്ങളെപ്രകാരമാണോ അവരെ കരയിച്ചത് അതുപോലെ സന്തോഷിപ്പിക്കുക, അതുപോലെ ചിരിപ്പിക്കുക. ഈ ചരിത്രം ഞാൻ പറയാനുള്ള കാരണം, ഇസ്ലാമിൽ വളരെയധികം പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന ഒരു പുണ്യകർമ്മമാണ് ആ കാലഘട്ടത്തിൽ ഹിജ്റ. ആ ഹിജ്റക്ക് പോകുന്നതിനേക്കാൾ മാതാപിതാക്കളുടെ സന്തോഷത്തിനാണ് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാധാന്യം കൊടുത്തത്. അള്ളാഹു ഖുർആനിൽ പ്രത്യേകമായി കാരുണ്യം ചെയ്യാൻ പറഞ്ഞ വിഭാഗങ്ങളെക്കുറിച്ച് ചർച്ചയാരംഭിക്കുകയാണ് നാം. അതിൽ ആദ്യമായി പറയാനുള്ളതും മാതാപിതാക്കളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളോട് കരുണയോടെ വർത്തിക്കണമെന്ന് വിശുദ്ധ ഖുർആനിൽ ധാരാളമായി ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ട്. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേളയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു വാർത്താമാധ്യമത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം വരെയുള്ള കണക്കിൽ കേരളത്തിൽ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വൃദ്ധസദനങ്ങളുണ്ട്. ഈ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വൃദ്ധസദനങ്ങളിൽ പതിനാലായിരത്തിലധികം അന്തേവാസികളുണ്ട്. പതിനാലായിരം അന്തേവാസികളിൽ ഒൻപതിനായിരത്തിലധികം വരുന്ന ഉമ്മമാരുണ്ട്, അമ്മമാരുണ്ട്. അതുകൂടാതെ കേരള സർക്കാർ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന പതിനാറ് വൃദ്ധസദനങ്ങൾ മറ്റൊരു ഭാഗത്ത് വേറെയും പ്രവർത്തിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന കണക്ക് മറ്റു സംഘടനകൾ നടത്തുന്ന വൃദ്ധസദനങ്ങളെക്കുറിച്ചാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള അഞ്ച് വർഷത്തിനിടക്ക് തൊണ്ണൂറ്റിയാറ് വൃദ്ധസദനങ്ങൾ കേരളത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ആ വൃദ്ധസദനങ്ങളിലുള്ളത് ആരുടെയെങ്കിലും അച്ഛനാണ്, ഉപ്പയാണ്, അമ്മയാണ്, ഉമ്മയാണ്.
ഇവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തുകൊണ്ട് മാതാപിതാക്കളോട് കാരുണ്യത്തോടെ, പ്രത്യേകിച്ചും അവരുടെ വാർദ്ധക്യവേളയിൽ അവരോട് ആർദ്രമായി പെരുമാറണമെന്ന് കൽപ്പിച്ചു എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഇസ്രാഇന്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആയത്തുകളിലൂടെ നമ്മോട് ഒരു വിധി പ്രഖ്യാപിക്കുന്നുണ്ട്. വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. നിങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാളെ ആരാധിക്കരുതെന്ന് അള്ളാഹു നിങ്ങൾക്ക് വിധിക്കുന്നു. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നന്മയോടെ ഗുണകാംക്ഷയോടെ വർത്തിക്കണമെന്ന് നിങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിധിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ. നിങ്ങളിൽ ആരുടെയെങ്കിലും അടുക്കൽ വാർദ്ധക്യ സഹജമായി നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് ആരെങ്കിലും ഒരാൾ എത്തിക്കപ്പെട്ടാൽ, അല്ല രണ്ടാളുമുണ്ടായാൽ, ഫലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ, നിങ്ങൾ അവരോട് ഛേ എന്ന് പോലും പറഞ്ഞു പോകരുത്. വഖുല്ലഹുമാ ഖൗലൻ കരീമ, നിങ്ങൾ അവരോട് മാന്യമായി സംസാരിക്കണം. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിൻ്റെ ചിറകുകളെ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ താഴ്ത്തിക്കൊടുക്കണം. വഖുൽ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, ചെറിയ പ്രായത്തിൽ എന്നെ എങ്ങനെ അവർ സംരക്ഷിച്ചോ അതുപോലെ നീ അവരെ സംരക്ഷിക്കണേ എന്ന് അള്ളാഹുവിനോട് നിരന്തരമായി നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. അള്ളാഹുവിനല്ലാത്തവരെ ആരാധിക്കരുതെന്ന് പറയുന്നതോടൊപ്പം തന്നെ മാതാപിതാക്കളോട് ഗുണം ചെയ്യണമെന്നും അള്ളാഹു പറയുന്നു. തത്തുല്യമായ ആയത്തുകൾ ധാരാളം സൂറത്തുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തുൽ ബഖറയിലെ എൺപത്തിമൂന്നാമത്തെ ആയത്തിൽ കാണാം, വഇദ് അഖദ്നാ മീസാഖ ബനി ഇസ്രാഈല ലാ തഅബുദൂന ഇല്ലല്ലാഹ വബിൽ വാലിദൈനി ഇഹ്സാന. ബനു ഇസ്രായേലുകാരോട് അള്ളാഹു അല്ലാത്തവൻ ആരാധിക്കരുതെന്ന് പറയുന്നതോടുകൂടെ വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണമേ എന്ന് കൽപ്പിക്കുകയാണ്. സൂറത്തുൻ നിസാഇന്റെ മുപ്പത്തി ആറാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅബുദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാന. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക, അവനോട് ഒരാളെയും പങ്കു ചേർക്കരുത്. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നന്മയോടെ പെരുമാറണം. സൂറത്തുൽ അൻകബൂത്തിന്റെ എട്ടാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന. ജനങ്ങളോട് അവരുടെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാൻ നാം വസിയ്യത്ത് ചെയ്തിരിക്കുന്നു. ഇങ്ങനെ ഖുർആനിൽ ധാരാളം സ്ഥലത്ത് മാതാപിതാക്കൾക്ക് കരുണ വർഷിക്കണമെന്ന് നിരന്തരമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മാതാപിതാക്കൾക്ക് കരുണ വർഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്ന അനേകം ഹദീസുകളുണ്ട്. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആർദ്രതയോടെയുള്ള പെരുമാറ്റങ്ങളെക്കുറിച്ച് വരാനിരിക്കുന്ന എപ്പിസോഡുകളിൽ ചർച്ച ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാഹ് അവിടെ കൂടുതൽ ഭാഗം നമുക്ക് പരാമർശിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യത്തിൻ്റെ ചിറക് വിരിച്ചു കൊടുക്കാൻ പറഞ്ഞ ആദ്യ പ്രധാനപ്പെട്ട വിഭാഗം മാതാപിതാക്കളാണ്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള വിഭാഗങ്ങളെ നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ പരിചയപ്പെടാം. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.